സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ തോന്നിവാസമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഹലോ, ഷോർട്ട് റെഡി, ഷോർട്ട് എടുക്കട്ടെ, ഷോർട്ട് റെഡിയാണെന്ന് വരാന്ന് പറഞ്ഞില്ലേ? Clap, action.
Hello,
Kozhikode നിന്നാണേ.
ആ, മോന്റെ പേരെന്താ?
മുഹമ്മദ് ഫർഹാൻ.
മുഹമ്മദ്
ഫർഹാൻ.
പറ, ആരാ വിളിച്ചത്?
പുതിയ ടെക്നിക്കാ.
അതിനൊക്കെ മറുപടി പറയാൻ വേണ്ടി പോയാൽ അതിനുള്ള സമയം ഉണ്ടാവില്ല.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തിലേ പറഞ്ഞിട്ടുള്ളൂ.
അതറിയാലോ.
കേക്ക്.
ആ,
കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
ആ കേരളത്തിന്റെ
വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി.
അപ്പൊ നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ.
മനസ്സിലായേ.
What Kerala thinks today, India thinks tomorrow.
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
Sir, come to literacy rate, sir. What Kerala thinks today, India thinks tomorrow, sir. Sir, Kerala is only one state. Declared the right to internet is a fundamental right to all.
Tang, pretting, tang, time, time, and pretty talk.
Sir, what Kerala thinks today, India thinks tomorrow, sir. Sir, this is the Kerala.
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ. അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
ഇംഗ്ലീഷ് അധ്യാപകനൊന്നും അല്ലല്ലോ റഹീം. ഇംഗ്ലീഷ് അധ്യാപകനൊന്നും അല്ലല്ലോ റഹീം.
ഞാൻ ഇപ്പൊ വരാം, ഒരാളൊന്ന് കാണാം. താനിത് എവിടെ പോകുന്നു?
റഹീമിനെ അറിയാവുന്ന ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു കാര്യങ്ങൾ.
എന്തിനാണ് ആ പാവത്തിനേക്ക് ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണ?
ഈ സൈബർ ആക്രമണം സൈബർ ആക്രമണം നടത്തുന്നവരുടെ ധാരണ അവര് ലോക പണ്ഡിതന്മാരാണെന്ന് ആണ് അവരുടെ ധാരണ.
അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം. ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
നമ്മളെല്ലാ ലാംഗ്വേജും അങ്ങനെയാണല്ലോ.
ഓഹോ, കണ്ടാൽ എങ്ങനെ ഇരിക്കും?
എന്നോട്ട് വിശ്വാസമില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
അല്ലാതെ ഇപ്പൊ ജനപ്രതിനിധി ആവുന്നവരെല്ലാവരും പിന്നെ ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും ഹിന്ദിയിലും അതിലൊക്കെ തന്നെ പി എച്ച് ഡി എടുത്ത് നല്ല ഫ്ലുവൻ്റായി സംസാരിക്കുന്ന ആളാവണമെന്ന് നിർബന്ധമൊന്നും ഒരിടത്തും പറയുന്നില്ലല്ലോ.
അതാണ് എനിക്കും പിടികിട്ടാത്തത്. മൊത്തം കൺഫ്യൂഷൻ ഇല്ല സാർ.
ഇതെല്ലാം ഈ സൈബർ ആക്രമണം നടത്തുന്നവരുടെ എന്ന് പറയാൻ ഒരു മര്യാദകേടും അസൂയയും കുശുമ്പും.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അയാളവിടെ പോയല്ലോ, അവിടെ നടന്ന നടന്നിട്ടുള്ള സംഭവം കാണാൻ വേണ്ടി അയാളവിടെ പോയല്ലോ.
എടോ ജോസഫേ, താനല്ലേ പറഞ്ഞത് ഇവിടെ വലിയ ബഹളോ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലമാണെന്ന്? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലം.
എന്നോട് എൻ്റെ പാർട്ടി മണിപ്പൂരിലേക്ക് പോകാൻ പറയുമ്പോൾ മണിപ്പൂരിലെ ജനങ്ങളുടെ അരികിലേക്ക് പോകാൻ ഞാൻ ഭാഷ മെച്ചപ്പെടുത്തിയിട്ട് പോകാമെന്ന് കരുതിയിരിക്കാൻ കഴിയില്ലല്ലോ.
അതിന് പറ്റിയ രണ്ട് സ്ഥലമുണ്ട്.
എവിടെ?
ഊളംപാറയും കുതിരവട്ടവും.
ഞാൻ ചെന്നു. ചെന്നപ്പോൾ ഭാഷ അറിഞ്ഞൂടെങ്കിലും അവരുടെ വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഭാഷ മനസ്സിലാക്കാൻ എനിക്ക് പ്രയാസമുണ്ടായിരുന്നില്ല.
അതെന്റെ ഹോബിയാ സാറേ.
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി. ഓടോ ഹേ.
ആയിരങ്ങളെ കുടിയൊഴിപ്പിച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കാനാണ് അയാൾ പോയത്.
ഇതാണ് സ്ഥലം. കാറ് വരണ സമയം നീ ചാടണ സമയം ഒത്തിരിക്കണം. അവന് ബ്രേക്ക് ഔട്ടാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ മുടുത്തര അമ്മച്ചിയാണ് നിന്റെ കാറ്റ് പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അല്ലാതെ ഇംഗ്ലീഷിന്റെ ഗ്രാമറിന്റെ പരീക്ഷ എഴുതാൻ വേണ്ടി പോയതല്ല.
വെള്ളയും വെള്ളം ഇട്ട് ഇറങ്ങിയിരിക്കുന്നു മരക്കഴുത.
ഒരു ജനപ്രതിനിധിയുടെ കാര്യശേഷി തെളിയിക്കുന്നത് വാക്കുകളിലെ എല്ലാ അലങ്കാരത്തിലല്ലല്ലോ, പ്രവൃത്തിയിലല്ലേ.
കേട്ടോ ശരിയാണോ? കേട്ടോ ശരിയാണോ?
അല്ല, എം പി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളവരെ മാത്രം പരിശോധിച്ചാൽ മതി.
എല്ലാ അമ്മമാരും കൂടെ പറഞ്ഞിട്ട് കൊടുക്കാൻ ഞാൻ മാത്രം ആകരുത്, പറഞ്ഞേക്കാം.
എന്നാ എന്താ?